നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസം പെട്ടെന്ന് ലോകത്തിലുള്ള എല്ലാവരും കല്ലായി മാറുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആനിമേനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ആനിമയെക്കുറിച്ച് കൂടുതൽ അറിയാനും അല്ലെങ്കിൽ ആ ആനിമെ കണ്ടിട്ടുള്ളവരാണെങ്കിലും ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ 5K എന്ന് പറയുന്ന ആ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയേനെ. അപ്പോൾ ഞാൻ 3 വരെ കൗണ്ട് ചെയ്യും, അതിനുള്ളിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. 1 2 3. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നേരിട്ട് വീഡിയോയിലേക്ക് പോകുന്നു. So welcome back to my YouTube channel Mr Prince. നമ്മൾ പലരും ഒരുപാട് ആനിമെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ആനിമെ പലരും കാണാതെ പോകുന്നുണ്ട്. ഈ ആനിമയുടെ പേര് ഡോക്ടർ സ്റ്റോൺ എന്നാണ്. ഇതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം ഒരു പച്ച ലൈറ്റ് വന്നിട്ട് ലോകത്തിലുള്ള എല്ലാവരെയും ആരെയും വിടാതെ എല്ലാവരെയും സ്റ്റോണാക്കി മാറ്റുകയാണ്. എന്നിട്ട് അതിനുശേഷം 37,000 വർഷങ്ങൾക്ക് ശേഷം ഒരു ക്യാരക്ടർ, നമ്മുടെ സെങ്കു, നമ്മുടെ മെയിൻ ക്യാരക്ടർ റിവൈവ് ആയാണ്. പെട്രിഫിക്കേഷൻ ബ്രോക്ക് ചെയ്ത് നമ്മുടെ ഈ വേൾഡിലേക്ക് തിരിച്ചു വരികയാണ്. പക്ഷേങ്കിൽ ഈ പെട്രിഫിക്കേഷൻ ബ്രേക്ക് ചെയ്ത് നമ്മുടെ സെങ്കു നമ്മുടെ വേൾഡിലേക്ക് തിരിച്ചു വരുമ്പോഴേക്കും നമ്മുടെ വേൾഡ് മുഴുവനായിട്ട് മാറിയിട്ടുണ്ടാകും. നമ്മുടെ വേൾഡ് സ്റ്റോണേജിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ നമ്മുടെ ഈ പെട്രിഫിക്കേഷൻ നടന്നതിന് ശേഷം നമ്മുടെ വേൾഡ് മാറിയിട്ടുണ്ടാകും. ഭാഗ്യം വെച്ചാൽ നമ്മുടെ സെങ്കു ഒരു സയൻറ്റിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സെങ്കു നമ്മുടെ വേൾഡിനെ റിവൈവ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സെങ്കുവിന് ആൾബലം വേണം. അതിനുവേണ്ടി നമ്മുടെ സെങ്കു തൻ്റെ ഫ്രണ്ടായ ടൈജുവിനെ റിവൈവ് ചെയ്യാണ്. ടൈജുവിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കാലം നമ്മുടെ സെങ്കു റിസർച്ചൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ടൈജു റിവൈവ് ആകാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും ചേർന്ന് ഈ പെട്രിഫിക്കേഷൻ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഫ്ലൂയിഡ് ഉണ്ടാക്കുകയാണ്. അതിനുശേഷം നമ്മുടെ സെങ്കുവും നമ്മുടെ ടൈജുവും ചേർന്ന് ഒരാളെ റിവൈവ് ചെയ്യും. ആ ക്യാരക്ടറിൻ്റെ പേര് നമ്മുടെ സുക്കാസ എന്നാണ്. ഈ സുക്കാസ ആയിക്കോട്ടെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അതുമാത്രമല്ല വളരെ കൈൻഡ് ഹാർട്ടഡും ഒക്കെയാണ്. പക്ഷേങ്കിൽ എന്നാൽ നമ്മുടെ സുക്കാസയ്ക്ക് ഇപ്പോഴത്തെ ഈ വേൾഡ് വളരെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അതിനെ തുടർന്ന് നമ്മുടെ സുക്കാസ ഒരു തീരുമാനം എടുക്കുകയാണ്, നമ്മുടെ സെങ്കു റിവൈവ് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ വേൾഡിന് പകരം ഇപ്പോഴത്തെ ഈ വേൾഡ് തന്നെ മതിയെന്ന്. അപ്പോൾ ഇതിനുള്ള കാരണങ്ങളൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ ആനിമെ ഒന്ന് കണ്ടാൽ മതി. ഇതിന് ശേഷം ഈ സ്റ്റോറിയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് വെച്ചാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് നമ്മുടെ സയൻസിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ സ്റ്റോണേജിൽ എന്തൊക്കെയായിരുന്നു നടന്നിട്ടുള്ളത് അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും അതുപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ് ഈ ആനിമയ്ക്കുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് വില കൊടുത്തും കണ്ടിരിക്കേണ്ട ഒരു ആനിമയാണ് ഈ ഡോക്ടർ സ്റ്റോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾ എന്തായാലും ഈ ഡോക്ടർ സ്റ്റോൺ ഒന്ന് ട്രൈ ചെയ്യുമെന്നാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അധികം എപ്പിസോഡ്സ് ഒന്നുമില്ല. ഇപ്പോൾ 4ാമത്തെ സീസൺ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സീസണിൽ 12 എപ്പിസോഡ് വെച്ചേ ഉള്ളൂ. നിങ്ങൾ ഈ ആനിമെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആകില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ചിലപ്പോൾ നിങ്ങൾ പലരും ഈ ആനിമെ ഓൾറെഡി കണ്ടിട്ടുണ്ടാകും. നിങ്ങൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണാത്ത കൂട്ടുകാർക്കൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ആനിമെ കാണുന്ന ഒരുപാട് കൂട്ടുകാർ നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് ആനിമേൻ്റെ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി.
ഞാൻ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ആക്കുന്നതായിരിക്കും. നമ്മുടെ ഗ്രൂപ്പിലായിക്കോട്ടെ ഇപ്പോൾ ഏകദേശം 100 കൂടുതൽ ആൾക്കാരുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അവിടെ ചർച്ച ചെയ്യാം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് വെക്കുക. എന്നാൽ മറ്റൊരു സംബന്ധിച്ചിട്ട് കാണുന്നവരെ ബൈ ബൈ.